വ്യാസനും നാരദനും ഓരോരോ പുരാണങ്ങൾ പറഞ്ഞ് വ്യാകുലനായ യുധിഷ്ഠിരനെ സന്തോഷിപ്പിച്ചു. പിതൃകർമ്മങ്ങളെല്ലാം വിധിപ്രകാരം ചെയ്ത ശേഷം എല്ലാവരും ഹസ്തിനപുരത്തേക്ക് തിരിച്ചു പോന്നു. കൃഷ്ണൻ അർജുനനോടൊപ്പം പൂർവ്വകഥകളോരോന്ന് പറഞ്ഞ് ആനന്ദത്തോടെ കുറേ നാൾ താമസിച്ചു. മനോഹരമായ കാടുകളിലും മലഞ്ചെരുവുകളിലും പുഴയോരങ്ങളിലും മറ്റും അലസമായി നടന്നുകൊണ്ട് രസകരമായി നരനാരായണന്മാർ ദിവസങ്ങൾ കഴിച്ചു. ഇന്ദ്രപ്രസ്ഥത്തിൽ പോയി കുറച്ചുനാൾ താമസിക്കവേ കൃഷ്ണൻ പല കഥകളും തത്വോപദേശങ്ങളും അർജുനന് നൽകി. പുത്രശോകത്താൽ വേദനിച്ചിരുന്ന അവന് അത്തരം പുരാണകഥകൾ വളരെ ആശ്വാസം നൽകി. അങ്ങനെ സന്തോഷം നിറഞ്ഞ അനേകം നാളുകൾ പിന്നിട്ട ശേഷം ഒരു ദിവസം കൃഷ്ണൻ അർജുനനോട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ സവ്യസാചി, നിന്റെ കയ്യൂക്കിനെ ആശ്രയിച്ച് രാജാവായ ധർമ്മപുത്രൻ ശത്രുക്കളെ മുഴുവൻ കൊന്നൊടുക്കി ഭൂമി നേടിയിരിക്കുന്നു. ദുരാത്മാക്കളായ ധാർത്തരാഷ്ട്രർ കൂട്ടത്തോടെ നശിച്ചുപോയി. ഞാൻ നിന്നോടുകൂടെ ഇവിടെ രസിച്ചു നടക്കുന്നു. ധർമ്മജൻ എവിടെയുണ്ടോ, മഹാബലനായ ഭീമൻ എവിടെയുണ്ടോ, എവിടെ മാദ്രേയന്മാർ ഉണ്ടോ, അവിടെ എനിക്കുള്ള പ്രീതി ചെറുതല്ല. പക്ഷേ വൃഷ്ണികളെയും മറ്റും കാണാതെ വളരെ നാൾ കഴിഞ്ഞില്ലേ? ഇനി ഞാൻ ദ്വാരകയിലേക്ക് പോകട്ടെ. നീ എന്നെ സസന്തോഷം വിട്ടയക്കണം. അങ്ങു ചെന്ന് യുധിഷ്ഠിര രാജാവിനോട് എൻ്റെ യാത്രയെപ്പറ്റി പറയണം. അദ്ദേഹം സസന്തോഷം സമ്മതിച്ചേ ഞാൻ ദ്വാരകയിലേക്ക് പോകൂ. ദാരുകനെ വിളിച്ച് രഥം തയ്യാറാക്കി അതിൽ കൃഷ്ണാർജുനന്മാർ ഹസ്തിനപുരത്തേക്ക് പുറപ്പെട്ടു. ഹസ്തിനപുരത്ത് ചെന്ന് ധൃതരാഷ്ട്രൻ, വിദുരൻ, ധർമ്മപുത്രൻ, ഭീമൻ, മാദ്രീപുത്രന്മാർ, യുയുത്സു, ഗാന്ധാരി, കുന്തി, ദ്രൗപദി എന്നിവരെയെല്ലാം പ്രത്യേകം പ്രത്യേകമായി ചെന്ന് കണ്ട് വണങ്ങി കൃഷ്ണൻ കുശലപ്രശ്നം ചെയ്തു. അന്ന് രാത്രി അർജുന ഗൃഹത്തിൽ വിശ്രമിച്ച് പിറ്റേന്നു കാലത്ത് കൃഷ്ണാർജുനന്മാർ യുധിഷ്ഠിരനെ ചെന്നു കണ്ടു. അർജുനൻ: പ്രതാപവാനായ ഈ വാസുദേവൻ, അല്ലയോ രാജാവേ, നമ്മുടെ കൂടെ വളരെ നാൾ പാർത്തുവല്ലോ.
ഇപ്പോൾ അങ്ങയുടെ സമ്മതം വാങ്ങി ദ്വാരകയിൽ ചെന്ന് അച്ഛനെ കാണണമെന്നാഗ്രഹിക്കുന്നു. അങ്ങ് അനുവദിക്കുകയാണെങ്കിൽ അദ്ദേഹം പോകാൻ ഇഷ്ടപ്പെടുന്നു. യുധിഷ്ഠിരൻ കൃഷ്ണന് പോകാൻ അനുമതി നൽകി. ദ്വാരകയിൽ ചെന്നാൽ തങ്ങളെ മറക്കരുതെന്നും അശ്വമേധയാഗത്തിന് തീർച്ചയായും വരണമെന്നും രാജാവ് ഭഗവാനോട് അപേക്ഷിച്ചു. സഹോദരിയായ സുഭദ്രയെയും തേരിൽ കയറ്റി കൃഷ്ണൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് ദ്വാരകയിലേക്ക് പുറപ്പെട്ടു. കുറേ ദൂരം പാണ്ഡവന്മാരും വിദുരനും മറ്റും അവരെ അനുഗമിച്ചു. അതിനുശേഷം അവരെയെല്ലാം തിരിച്ചയച്ച് കൃഷ്ണൻ സാത്യകിയോടും സുഭദ്രയോടും കൂടി ദ്വാരകാപുരിയിലേക്കുള്ള യാത്ര തുടർന്നു. യാത്ര പറയുന്ന സമയത്ത് അർജുനൻ വീണ്ടും കൃഷ്ണനെ കെട്ടിപ്പിടിച്ചു. രണ്ടുപേരും രഥങ്ങൾ കണ്ണിൽ നിന്ന് മറയുന്നതുവരെ അന്യോന്യം നോക്കി നിന്നു. ദ്വാരകാ യാത്രക്കിടയ്ക്ക് മരുധന്യ പരപ്പിൽ വെച്ച് ഓജസ്വിയായ ഉത്തങ്ക മഹർഷിയെ കണ്ടു. ഉത്തങ്കൻ: അല്ലയോ കൃഷ്ണ, ഭഗവാൻ കുരുപാണ്ഡവന്മാരെ തമ്മിൽ ഇണക്കിയിട്ടാണല്ലോ തിരിച്ചു പോന്നത്. കൃഷ്ണൻ: അല്ലയോ മഹർഷേ, ഞാൻ ആദ്യമേ തന്നെ കുരുക്കളെ തമ്മിൽ അടുപ്പിക്കുവാൻ വലിയ യത്നം ചെയ്തു നോക്കി. പക്ഷെ അത് സാധിക്കാതായി. അവർ പരസ്പരം പോരാടി നശിച്ചുപോയി. അവർ എൻ്റെ മനസ്സിനെ തെറ്റിച്ചു കളഞ്ഞു. ഭീഷ്മന്റെയും വിദുരന്റെയും മനസ്സ് തെറ്റിച്ചു വിട്ടു. അതുകൊണ്ട് അവരൊക്കെ പോരാടി യമപുരിയിലെത്തിച്ചേർന്നു. ധാർത്തരാഷ്ട്രർ സകല ബന്ധുമിത്രാദികളോടും കൂടി ചത്തൊടുങ്ങി. അപ്രതീക്ഷിതമായ ആ വാർത്ത കേട്ടപ്പോൾ ഉത്തങ്കൻ കോപം കൊണ്ട് ജ്വലിച്ചു. ഉത്തങ്കൻ: കൃഷ്ണ, നീ ശക്തനാണ്. നിനക്ക് കഴിയാത്തതൊന്നുമില്ലെന്നെനിക്കറിയാം. അങ്ങനെയുള്ള നീ കുരുമുഖ്യന്മാരെ കൊല്ലാതെ രക്ഷിക്കാത്തതിൽ എനിക്ക് അമർഷമുണ്ട്. നിന്നെ ഞാനിപ്പോൾ ശപിച്ചു കളയും. നീ സകലരെയും കൊന്നു കളഞ്ഞില്ലേ? മാധവ, ആപത്തിൽപ്പെട്ട് നശിക്കുന്ന ബന്ധുക്കളെ നീ കരകയറ്റിയില്ലല്ലോ. ക്ലേശിച്ചു നേടിയ തപസ് തന്നെ ശപിച്ച് വെറുതെ നഷ്ടപ്പെടുത്തേണ്ടെന്ന് കൃഷ്ണൻ ഉത്തങ്കനെ ഉപദേശിച്ചു. താൻ സത്തും അസത്തും വിശ്വവും സനാതനനായ ദേവദേവനും ആണെന്ന് ഭഗവാൻ മുനിയോട് വിവരിച്ചു കൊടുത്തു. സകല വേദങ്ങളും ധർമ്മങ്ങളും തന്നിൽ നിന്നുണ്ടായതാണ്. താൻ വിഷ്ണുവാണ്, ബ്രഹ്മാവാണ്, ശക്രനാണ്. സർവഭൂത സമൂഹത്തെയും സൃഷ്ടിക്കുന്നതും സംഹരിക്കുന്നതും താൻ തന്നെയാണ്. എല്ലാം വിവരിച്ചു പറഞ്ഞപ്പോൾ ഉത്തങ്കന് ശരിയായ ജ്ഞാനോദയമുണ്ടായി.
തനിക്ക് കൃഷ്ണന്റെ ഈശ്വര രൂപം കാണണമെന്ന് മുനി അപേക്ഷിച്ചപ്പോൾ ഭഗവാൻ അവനിൽ പ്രസാദിച്ച് ശാശ്വതമായ വൈഷ്ണവ രൂപം കാണിച്ചു കൊടുത്തു. അത് കണ്ട് ആ ബ്രാഹ്മണൻ വിസ്മയിച്ചു പോയി. കുറച്ചു കഴിഞ്ഞ് വീണ്ടും പഴയ രൂപം പ്രാപിക്കുവാനായി ഉത്തങ്കൻ അപേക്ഷിച്ചപ്പോൾ കൃഷ്ണൻ അപ്രകാരം ചെയ്തു. ഉത്തങ്കനോട് ഭഗവാൻ എന്തു വരം വേണമെങ്കിലും ആവശ്യപ്പെട്ടുകൊള്ളുവാൻ പറഞ്ഞു. ഏതു മരുഭൂമിയിലായാലും വേണ്ടപ്പോൾ വെള്ളം കിട്ടുമാറാകണം എന്ന് മുനി വരിച്ചു. അപ്രകാരമാകട്ടെ എന്നനുഗ്രഹിച്ച് കൃഷ്ണൻ ദ്വാരകയിലേക്ക് പോയി. പിന്നീടൊരിക്കൽ ഒരു മരുഭൂമിയിലൂടെ പോകുമ്പോൾ വെള്ളം ആഗ്രഹിച്ചുകൊണ്ട് ഉത്തങ്കൻ ഭഗവാനെ ഓർത്തു. അപ്പോൾ നഗ്നനായി ചേറുപുരണ്ട ഒരു ചണ്ടാളൻ കുറെ നായ്ക്കളുമായി നടന്നു വരുന്നത് കണ്ടു. അവന്റെ കാൽക്കീഴിൽ വെള്ളമുള്ളതായി മുനി കണ്ടു. ദാഹിച്ചു നിൽക്കുന്ന മുനിയോട് വെള്ളം കുടിച്ചു കൊള്ളുവാനായി ചണ്ടാളൻ പറഞ്ഞെങ്കിലും ആ ബ്രാഹ്മണൻ അതിന് തയ്യാറായില്ല. ഉടനെ ചണ്ടാളനും നായ്ക്കളും അപ്രത്യക്ഷരായി. അപ്പോൾ കൃഷ്ണൻ തന്നെ പറ്റിച്ചതാണെന്ന് ഉത്തങ്കന് മനസ്സിലായി. അപ്പോഴേക്കും അവിടെ കൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ടു. ഉത്തങ്കൻ, ഇപ്രകാരമുള്ള ജലം നീ തന്നാൽ എങ്ങനെയാണ് പുരുഷോത്തമ വാങ്ങിക്കുക? കൃഷ്ണൻ, നിനക്ക് വേണ്ടി ദേവേന്ദ്രനോട് അമൃതജലം നൽകണമെന്ന് ഞാൻ പറഞ്ഞു. മനുഷ്യന് അമരത്വം നൽകുന്ന അമൃത് കൊടുക്കുവാൻ അവന് തൃപ്തിയില്ലായിരുന്നു. എങ്കിലും ഞാൻ നിർബന്ധിച്ചപ്പോൾ അവൻ ചണ്ടാള വേഷത്തിൽ വന്നു അമൃത് നൽകാമെന്ന് സമ്മതിച്ചു. അവനത് വാങ്ങുവാൻ തയ്യാറായാൽ കൊടുക്കാമെന്നും നിരസിച്ചാൽ പിന്നെ ഒരിക്കലും കൊടുക്കുകയില്ലെന്നും ഇന്ദ്രൻ പറഞ്ഞു. അപ്രകാരം ഇന്ദ്രൻ അമൃത് കൊണ്ടുവന്നപ്പോഴാണ് ഉത്തങ്കൻ അത് നിരസിച്ചതെന്ന് കൃഷ്ണൻ അവനോട് ഉണർത്തിച്ചു. വീണ്ടും ഭവാൻ ഉത്തങ്കന് വരം നൽകി. കൃഷ്ണൻ, അങ്ങേക്ക് ഏതേത് നാൾ ജലത്തിൽ ഇച്ഛയുണ്ടാകുമോ അന്നന്ന് അല്ലയോ ബ്രാഹ്മണ, ജലം നിറച്ച മഴക്കാറുകൾ മരുഭൂമിയിൽ ഉണ്ടാകും. സ്വാദുകൂടിയ ജലം ഭവാന് ആ കാറുകൾ നൽകും. അവയ്ക്ക് ഉത്തങ്കമേഘങ്ങൾ എന്ന പ്രസിദ്ധിയും സിദ്ധിക്കും. അത് കേട്ടപ്പോൾ മുനി വളരെ സന്തോഷിച്ചു. ഉത്തങ്കക്കാറുകൾ മരുഭൂമിയിൽ ഇന്നും വർഷിക്കാറുണ്ട്. രൈവത മഹോത്സവ ദിവസം കൃഷ്ണനും സാത്യകിയും സുഭദ്രയുമെല്ലാം ദ്വാരകയിലെത്തിച്ചേർന്നു. ഭോജവൃഷ്ണികളും അന്തകന്മാരും ചേർന്ന് കൃഷ്ണ സാത്യകിമാരെ സ്വീകരിച്ചു കൊണ്ടുപോന്നു. കൃഷ്ണൻ അവരോട് കുശലപ്രശ്നം ചെയ്ത ശേഷം അച്ഛനമ്മമാരുടെ അരികിൽ ചെന്ന് അവരെ വണങ്ങി പ്രിയപ്പെട്ട പുത്രനെ അവർ സ്നേഹപൂർവ്വം പുൽകി. അതിനുശേഷം അച്ഛൻ ചോദിച്ചപ്പോൾ പതിനെട്ട് ദിവസം നീണ്ടുനിന്ന കുരുക്ഷേത്ര യുദ്ധത്തിന്റെ രത്നച്ചുരുക്കം കൃഷ്ണൻ വിവരിച്ചു. അഭിമന്യുവിന്റെ വധത്തെക്കുറിച്ച് മാത്രം അച്ഛനോട് കൃഷ്ണൻ പറയാതെ വിട്ടപ്പോൾ മകന്റെ വധത്തെക്കുറിച്ചും പറയൂ എന്ന് നിലവിളിച്ചുകൊണ്ട് സുഭദ്ര ബോധം കെട്ട് വീണു.
അതുകണ്ട് ദുഃഖം സഹിക്കാനാവാതെ വസുദേവനും മൂർച്ഛിച്ചു വീണു. കുറച്ചു കഴിഞ്ഞ് ബോധം വന്നപ്പോൾ അഭിമന്യുവിന്റെ മരണത്തെ ഓർത്ത് ആ സ്നേഹം നിറഞ്ഞ മുത്തച്ഛൻ ഓരോന്നും പറഞ്ഞ് വിലപിക്കാൻ തുടങ്ങി. അച്ഛൻ കരയുന്നത് കണ്ട് ദുഃഖിതനായ കൃഷ്ണൻ അഭിമന്യുവിന്റെ യുദ്ധപാടവത്തെക്കുറിച്ചും അവന് വന്നു ചേർന്ന വീരമൃത്യുവിനെക്കുറിച്ചും വർണ്ണിച്ചു കൊടുത്തു. കൃഷ്ണൻ കർണദ്രോണാദികളോട് പോലും എതിരിട്ട് തടുത്ത ധീരൻ, മഹേന്ദ്ര തുല്യനോട് പടവെട്ടി നിന്നു മൃതിയടഞ്ഞ വീരൻ സ്വർഗത്തിലെത്തുകയില്ലേ? ശോകം കളയുക, ദുഃഖത്തിന് അടിമപ്പെടാതിരിക്കുക. വീരന്മാർക്കുള്ള സ്വർഗം അവൻ പ്രാപിച്ചു കഴിഞ്ഞു. കൃഷ്ണൻ അപ്രകാരം പറഞ്ഞപ്പോൾ വസുദേവൻ സമാധാനിച്ചു.